ചന്ദ്രനിൽ മനുഷ്യന് വസിക്കാൻ പാകത്തിനുള്ള കൂറ്റൻ ഗുഹകളുണ്ടെന്ന കണ്ടെത്തലും ദക്ഷിണ ധ്രുവത്തിൽ കണ്ടെത്തിയ ഘനീഭവിച്ച ജലസാന്നിധ്യവും നൽകിയ പ്രതീക്ഷകൾ ലോകത്തെ ഏറ്റവും വലിയ ബഹിരാകാശ സംഘടനയായ നാസയ്ക്ക് പുതിയ ചാന്ദ്ര പദ്ധതികൾക്ക് തുടക്കമിടാൻ കാരണമായി. നാസയുടെ ആദ്യ ചാന്ദ്ര പര്യടന ദൗത്യമായിരുന്നു അപ്പോളോ ദൗത്യം. അതിൽ ആകെ പതിനേഴ് ദൗത്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, അപ്പോളോ ഒന്ന് മുതൽ പതിനേഴ് വരെ. ഇനി പുതിയ വാർത്തകളിലേക്ക് നോക്കാം. ചന്ദ്രനിലേക്കുള്ള നാസയുടെ തുടർ ചാന്ദ്ര ദൗത്യം ഏതാണ്? ആർട്ടമിസ്. തുടർ ചാന്ദ്ര ദൗത്യത്തിൽ മനുഷ്യ ദൗത്യങ്ങൾക്ക് പുറമെ എന്തെല്ലാം ദൗത്യങ്ങളുണ്ട്? റോബോട്ടിക് ദൗത്യങ്ങളും ആളില്ലാ ദൗത്യങ്ങളും. മനുഷ്യ ദൗത്യത്തിൽ പങ്കെടുക്കാൻ ഒരു വനിതയടക്കം ആരെല്ലാമാണ് തയ്യാറാകുന്നത്? ക്രിസ്റ്റീന കോച്ച് ആണ് വനിത. കൂടാതെ Hermi Hansen, Victor Glover, Reid Wiseman എന്നിവരും ദൗത്യത്തിൽ പങ്കെടുക്കാൻ തയ്യാറാകുന്നു. ഏത് പേടകത്തിലാണ് ഇവർ യാത്ര ചെയ്യുക? ഓറിയോൺ. ആർട്ട ആർട്ടമിസിൽ എത്ര ചാന്ദ്ര ദൗത്യങ്ങളാണ് ഉണ്ടാവുക? ആറ്. ആദ്യ ദൗത്യം ആളില്ലാ ദൗത്യമായിരുന്നു. എത്ര ദിവസം അത് ചന്ദ്രനെ വലം വെച്ചു? പതിനാല് ദിവസം. ആർട്ടമിസ് രണ്ട് വിക്ഷേപിക്കുന്നതെന്ന്? രണ്ടായിരത്തി ഇരുപത്താറ് സെപ്റ്റംബറിൽ. ഇത് മനുഷ്യ ദൗത്യമാണ്. നാല് പേർ ചന്ദ്രനെ ചുറ്റി സഞ്ചരിച്ച് ഇറങ്ങാതെ തിരിച്ചു വരും. ഇവർ ചന്ദ്രനെ ചുറ്റുന്ന ലൂണാർ ഗേറ്റ്വേ സ്ഥാപിക്കുകയും ചെയ്യും. ആർട്ടമിസ് നാല് പുറപ്പെടുന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ മാസത്തിലാണ്. ചന്ദ്രനിൽ മനുഷ്യവാസത്തിനാവശ്യമായ ഹാബിറ്റേഷൻ മൊഡ്യൂൾ സ്ഥാപിക്കലാണ് ഇവയുടെ ലക്ഷ്യം. മനുഷ്യനെ വീണ്ടും ചന്ദ്രനിലിറക്കുന്ന ആർട്ടമിസ് അഞ്ച് വിക്ഷേപിക്കുന്നത് എപ്പോൾ? രണ്ടായിരത്തി മുപ്പത് മാർച്ചിൽ. ആർട്ടമിസ് ആറ് വിക്ഷേപിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തൊന്ന് മാർച്ചിൽ. ഈ യാത്രയിൽ ഊർജ്ജ സ്രോതസ്സായ റിഗോലിത്ത് ഭൂമിയിലേക്ക് കൊണ്ടുവരാനും ലക്ഷ്യമിടുന്നു.